ഒരാഴ്ച നമ്മൾക്ക് ഇത്രയും സാധനങ്ങൾ ഇതിനുള്ളിൽ കയറിയോ? ഇത് എന്ത് വേറെ ഏതോ ലിപിയിൽ എഴുതിയ പോലെ. ഇതെന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അതെങ്ങനെ അതിൽ വന്ന്?
ഇത് ഞാൻ നിന്റെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യമല്ലേ? ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കണു.
സുഖമായിട്ടിരിക്കണോ? അപ്പോ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്താന്ന് വെച്ചാ കണ്ടോ, ഇതാണ് കേട്ടോ. എന്താണ്?
What's in my bag.
അതെ, WHAT'S in her bag. ഇവളുടെ ബാഗിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കംപ്ലീറ്റ് നിങ്ങൾ എന്നാലും കാണിച്ച് ഇപ്പൊ കാണിച്ചു തരാട്ടോ.
പ്രത്യേകിച്ച് ഒന്നുമില്ല.
അതാണ് ഇന്നത്തെ കണ്ടന്റ്. ഇത് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ ഇവളല്ലാട്ടോ ഇതിനുള്ളിൽ എന്താന്നുള്ളത് കാണിച്ചു തരുന്നത് ഞാനാണ്. എന്താ വെച്ചാൽ ഇവള് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ചിലപ്പോ എല്ലാ സാധനങ്ങളും കാണിച്ചു തന്നൊന്നും വരില്ല, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മറക്കും. അപ്പൊ ഞാനാ എന്താ വെച്ചാൽ എല്ലാ മുക്കും മൂലയും അരിച്ചു പെറുക്കിയിട്ട് മുട്ടുസൂചി ഉണ്ടെങ്കിൽ അതടക്കം എടുത്ത് പുറത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോ ഞാനാണ് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഫ്രണ്ടിൽ എന്താ ഉള്ളത് നോക്കാം.
ഫ്രണ്ട് ബേക്കൊന്നുമില്ല, എന്തെങ്കിലും വന്നിട്ടുണ്ടാവുന്നില്ല.
അതാ ഫ്രണ്ടിലൊന്നുമില്ല കേട്ടോ. ആകെയുള്ളത് ഒരു പത്ത് റുപ്യ ഉണ്ട്. ഏഹ് പിന്നെ
അത് ഞാൻ ഫോൺ വെക്കണ അറിയണേ.
പിന്നെ ഇതില് സൂചിപ്പിൻ രണ്ട് മൂന്ന് സൂചിപ്പിന്നും ഉണ്ട്, ഒരു പത്ത് റുപ്യ ഉണ്ട്. അപ്പൊ ഇതില് ഇതില്
ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നും വെക്കില്ല കേട്ടോ. ഇതില് ഞാൻ ഫോൺ ഫോൺ ഇടാൻ വേണ്ടിയിട്ടില്ല. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ തുറന്നെടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ ഇടുന്ന അറിയണത്. അതിൽ വേറെ ഒന്നും വെക്കില്ല. ഇതെന്തോ ഇന്നാള് ഞാൻ അവിടുന്ന് വരുന്ന സമയത്ത് ഷോപ്പിൽ നിന്ന് വരുമ്പോ ഇക്കാനെ വിളിച്ചപ്പോ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഏഹ് വേറെ ഇങ്ങോട്ട് പോയിക്കായിരുന്നില്ലേ. അപ്പൊ ഞാൻ ഓട്ടോ വിളിച്ചിട്ട് വന്നത്. അപ്പൊ അവര് തന്ന ബാക്കി പത്ത് റുപ്യ ഞാൻ കയ്യിൽ എളുപ്പം ആയതുകൊണ്ട് ഇങ്ങനെ ഇട്ടതാണ്.
അഞ്ഞ് ഇതിലിടണ്ട, എടുത്ത സാധനങ്ങളൊക്കെ പുറത്ത് വെക്ക്. അപ്പൊ ഇതിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൽ ഫസ്റ്റ് അറയിൽ ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഒരു പത്ത് റുപ്യന്റെ തൊട്ടും സൂചിപ്പിന് സൂചിപ്പിന് നിറയെ ഉണ്ടാവും കേട്ടോ.
പിന്നെ അതിന്റെ ഇനി അടുത്ത അറയിൽ നോക്കാം കേട്ടോ. ആ അടുത്ത അറയില് ഫസ്റ്റ് ഒരു ബോക്സ് ഉണ്ട്.
അതിലെന്ത്
എന്താ നോക്കാം അതിന്റെ ഉള്ളില്.
നല്ല ബ്യൂട്ടി മാർക്കിന്റെ ബോക്സ് ഒക്കെയാണ്. പക്ഷെ അതിലും സൂചിപ്പിന്
അതോ ഇതില് സൂചിപ്പിന്ന
സൂചിപ്പിനും ബീഡ്സും ഇതെല്ലാം ഇതിട്ടേക്ക്.
ഇതൊക്കെ ഇതൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. ഇതൊക്കെ ഇതില് രണ്ട് സൂചിപ്പിന്നുണ്ട്.
പിന്നെ ബീഡ്സ് മൊത്തം
ആ പിന്നെ ആ ആ ബീറ്റ്സ് ഉണ്ട്. ഇത്ര എന്താ
അതെന്താ പറഞ്ഞ ഇത് ഇത് ഞാൻ സെപ്പറേറ്റ് ഇട്ട് വെക്കും. വേറെ ഉണ്ട് നിറയെ സൂചിപ്പിനും ബീഡ്സും ഒക്കെ കേട്ടോ. അപ്പൊ അത് കുട്ടികൾ മദ്രസയ്ക്ക് പോണ സമയത്ത് എടുത്തിട്ട് അവിടെ ഇവിടെ നാല് പുറം കൊണ്ടുപോയിടും. അപ്പൊ ഇത് ഞാൻ സ്വന്തമായിട്ട് വേറെ ആക്കിയിട്ട് എനിക്ക് എടുത്ത് വെക്കുന്നതാണ്. അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് പോണ സമയത്ത് തെരഞ്ഞ ഒന്നും കിട്ടാറില്ല. നേരം വൈകി നിൽക്കുന്ന സമയത്ത് തിരയുമ്പോ സൂചിപ്പിനും കിട്ടില്ല, ബീഡ്സും കിട്ടില്ല.
ശരി മതി. ഇനി അടുത്തതുണ്ടോ നോക്കട്ടെ അവിടെ. പിന്നെ ഏതാ ഒന്ന് രണ്ട് ഇതില് ഇനി രണ്ട് എന്താ എന്താ ബഡ്സ് ബൺ ആ റിബൺ, രണ്ട് റിബൺ ഉണ്ട് കേട്ടോ.
അല്ലാ, റിബൺ ബണ്ണ്
നീ ഇതിലുള്ളിൽ വെച്ചിരിക്കുന്നത്.
ഇത് എന്റെ മുടിയിൽ കൊള്ളില്ല, ഇത് കുട്ടികളുടെയാണ്. അതെന്തോ അങ്ങനെ അതിൽ പെട്ടതാണ്.
പിന്നെ ഏതാ ഗുളിക കേട്ടോ. ഇത് ഗ്യാസിന്റെ ഗുളിക, ഗ്യാസിന്റെ ഗുളിക ഉണ്ട്.
ഗുളിക വേണ്ട എനിക്ക് എപ്പോഴും എന്തെങ്കിലും എന്തെങ്കിലും വന്നാൽ കഴിക്കാൻ.
അപ്പൊ ഗ്യാസിന്റെ ഗുളിക ഉണ്ട്. പിന്നെ വൈറ്റോൺ
ക്രീം ഇടയ്ക്ക് മുഖം കഴുകുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടി.
അതിനുള്ളൂ കേട്ടോ, ഇതന്നെ കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതും കാലിയായി. ഇനി അടുത്തറ നോക്കാം.
ഇതിലൊന്നുമില്ലല്ലോ. അതില് പിന്നെ ഇതാ ഒരു ബഡ്സ് ബണ്ണും ബഡ്സ് അല്ല ബഡ്സ് എന്നാ വായിൽ വരുള്ളൂ, ഒരു റിബണും കൂടെ ഉണ്ട്.
പ്രത്യേകിച്ചൊന്നുമില്ല. റിബൺ ബണ്ണ്.
പിന്നെ ഉള്ള വാച്ച് വാച്ച്
അത് ഞാൻ വന്നു കഴിഞ്ഞാൽ വേഗം അഴുക്കിയ വേഗം ബാഗിലിടാം. പിറ്റേ ദിവസം പോകുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് അങ്ങനെ ഇടാലോ. ഇപ്പൊ ഇടാൻ മറന്നാൽ അവിടെ പോയിട്ട് ഇടാലോ.
ഇതിലൊന്നുമില്ല, അത്രേ ഉള്ളൂ. അതും കഴിഞ്ഞു. മൂന്നറയും കഴിഞ്ഞല്ലോ, ഇനി ആകെ രണ്ടറയേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
അത്രയൊക്കെ അറിയട്ടെ ഈ ബാഗിൽ നമ്മളറിയണേ.
ഞാൻ അതാണ് ഇതാ നോക്ക്, ഇത് എത്ര ആകെ മൂന്നാല് ഐറ്റം ഉള്ള കിട്ടിയുള്ളൂ. ഇപ്പൊ മൂന്നറ തുറന്നു, ഇപ്പൊ മൂന്നറയിൽ ആ കിട്ടിയതാണ്. ഇത് വെക്കാനാണ് ഇത്രയും വലിയ ബാഗ്.
കക്കറ ഞാൻ എടുത്ത ഞാൻ നീറ്റായിട്ട് വെക്കുവേ.
അത് ആ കണ്ടുതാ.
ഇതൊക്കെ പിന്നെ എന്തൊക്കെ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളല്ലേ ഇതൊക്കെ. പിന്നെ കുട്ടികളുടെ പണിയാണ് തോന്നുന്നത്.
അപ്പൊ അടുത്ത അറയില് ആ അതില് ഇതിൽ അത്യാവശ്യം സാധനങ്ങളുണ്ട് കേട്ടോ. ഇതിൽ എന്തൊക്കെയോ കാണുന്നുണ്ട്. ഫസ്റ്റ് ഇതാ ഇവള് എസ്മിൻ ഗോൾഡിന്റെ ഇതെന്താ
അത് പാസ്ബുക്ക്, അത് സ്കീം. അവിടെ ജ്വല്ലറിയിൽ ഒരു സ്കീമുണ്ട്, ഗോൾഡ് പർച്ചേസ് ചെയ്യുന്ന സ്കീം. അപ്പൊ മുത്തശ്ശി, എൻ്റെ ഉമ്മ, അങ്ങനെ കുറെ പേരൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ എൻ്റെ അടുത്ത് പൈസ തരും, ബുക്ക് തരും കൊണ്ടുപോയി അടയ്ക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ബുക്കാണ് കേട്ടോ
ഒരു ജസീറ ഷമീറ. ഷമീറ ആരാണ്? ഇവളല്ലേ? ആ അപ്പൊ ആ രണ്ട് പാസ്ബുക്ക് കേട്ടോ.
പാസ്ബുക്ക്.
പിന്നെ ഇതാ ഇവളുടെ ടാഗ് കേട്ടോ, ടാഗ് ഉണ്ട്.
അത്
പിന്നെ ഉള്ളത് ഇതാ കണ്ണടപ്പെട്ടി ഉണ്ട്. അതിൽ അവളുടെ കണ്ണട ഉണ്ട് കേട്ടോ, കണ്ണടി ഉണ്ട്. പിന്നെ അതാ ഒരു സൂചി, പിന്നെ ഇതിലും കാണുന്നുണ്ട് സൂചി, പിന്നെ ബഡ്സും, ബഡ്സ് അല്ല ബീറ്റ്സും.
സൂചിപ്പിന്റെ എവിടെ നോക്കിയാലും ഉണ്ടാവും കേട്ടോ. സൂചിപ്പിന്നെ എവിടെ നോക്കി, സൂചിപ്പിനൊക്കെ ഇതിലിട്ട് സൂചിപ്പിന്നെ എവിടെ നോക്കിയാലും ഉണ്ടാവും.
ഇത് അതിലുള്ള ഇവളുടെ കണ്ണട. ഓക്കെ,
അത് ഇടയ്ക്ക് ഞാൻ എപ്പോഴും സ്ഥിരമായിട്ടൊന്നും ഇടില്ല, ഇടയ്ക്ക് എന്നാലും പെട്ടെന്ന് തലവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്ന സമയത്ത് ഇടും കേട്ടോ.
അതിൽ വെച്ചോ.
അപ്പം അതിന് വേണ്ടിയിട്ട് വെക്കുകയാണ്.
പിന്നെ അടുത്തത് പേന.
പേന വേണം, പേന പിന്നെ വേണ്ടേ, മെയിനായിട്ട് വേണ്ടേ.
എന്തിനാണ്? കണക്ക് എഴുതാനാ? കണക്ക് പിള്ളയാണ് കേട്ടോ, കണക്ക് എഴുതാൻ പേനയൊക്കെ വേണം. പിന്നെ അത് അതിൽ പൗഡർ ഉണ്ട് കേട്ടോ. എങ്ങനെ തുറക്കുക?
കോമ്പാക്ട് പൗഡറാണ്.
ടച്ചപ്പ്, ടച്ചപ്പ് ഉണ്ട് കേട്ടോ. അതാ
ആ ഇടയ്ക്കിടയ്ക്ക് <laughs> ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ടച്ചപ്പ് ഉണ്ട്.
ഇതങ്ങനെ തേക്കില്ല കേട്ടോ. ഇത് ഞാൻ എന്തോ അങ്ങനെ വെറുതെ അങ്ങനെ തേക്കും ഇല്ല, കഴിഞ്ഞു.
അതിന് തേക്കാൻ മാത്രത്തിലില്ല, അത് കാലിയാണ്, ഇത് കഴിഞ്ഞിരിക്കണു. അതില് എയർ വരുന്നു,
അപ്പൊ ഇതൊന്ന് ടച്ചപ്പ് ചെയ്യാം, ഇടയ്ക്കൊന്ന് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ.
ഇതിലൊന്നുമില്ല, ഇത് വെറുതെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ശരി, അവിടെ കിടക്കട്ടെ. പിന്നെ അത് അവളുടെ ലിപ്സ്റ്റിക്ക്. ഇനി ഇതേ കളറിൽ ഉണ്ടാവും കേട്ടോ, വേറെ എന്തെങ്കിലും ഒക്കെ ഈ കളറിനെ ഉണ്ടാവുള്ളൂ.
ഈ ഒരു കളർ തന്നെ, ഈ ഒരു കളർ തന്നെ ഞാൻ മാക്സിമം ഉപയോഗിക്കുന്നത് കേട്ടോ.
ഇതാ ഒന്ന് രണ്ട്,
അതൊക്കെ ഇതൊക്കെ കഴിഞ്ഞതാണല്ലോ, ഇതെടുത്ത് മാറ്റിയിട്ടില്ല.
ഇതാ.
ഇത് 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 രണ്ടെണ്ണം ഉള്ളതാണ്.
അപ്പൊ എത്ര എണ്ണമാണ്? മൂന്നെണ്ണം.
അതാ
ഇത് ഇതിന്റെ ഒക്കെ കളർ ഒരേപോലെ ആയിരിക്കും. എന്താ ഏറെക്കുറെ ഒക്കെ അത് ഒരേപോലെ ആയിരിക്കും. എന്തിനാ അത്രയൊക്കെ? ഇതാ ആ ചെറിയൊരു മാറ്റമല്ലേ, ചെറിയൊരു വ്യത്യാസമുണ്ട്.
ചെറിയൊരു വ്യത്യാസം. ഇതിപ്പോ പുതിയതാണ്, അത് ആദ്യം വാങ്ങിയതാണ്. ഇത് ഞാൻ ഇവിടെ വെക്കുക, അത് അങ്ങോട്ട് കൊണ്ടുപോകും.
അപ്പൊ പിന്നെ എന്ത് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിരിക്കുന്നത്?
അതെന്തോ അന്ന് ഇട്ട സമയത്ത് അങ്ങനെ ഓർമ്മയില്ലാണ്ട്.
ഓക്കെ, ചുണ്ടിന്റെ ഷേപ്പിൽ കേട്ടോ. പിന്നെ ഇതും അതേപോലത്തെ തന്നെ.
അത് കഴിഞ്ഞതാണ് കേട്ടോ.
ഇതിലില്ല പോകുന്നുണ്ട്.
അതേ ഷെയ്ഡ് തന്നെയാണ്, അത് കഴിഞ്ഞതാണ്. അതിന്റെ ഒരെണ്ണം കൂടി ഉണ്ട്, അത് കഴിഞ്ഞത് കഴിഞ്ഞില്ല.
അത് കഴിഞ്ഞു, ഈ അറയത്തെയും കഴിഞ്ഞു കേട്ടോ.
ബാക്കിലൊരു
പിന്നെ ഇതാ അതവിടെ ചെറിയൊരു അറ ഉണ്ട്, അതിൽ നോക്കട്ടെ. അല്ലോ, അതില് പൈസ. സീക്രട്ട് അറ. ഇത് പുതിയ ബാഗാണ് കേട്ടോ. പഴയ ബാഗില് എനിക്കറിയാം സീക്രട്ട് അറിയുക അറിയാ ഇവളുടെ എല്ലാ രഹസ്യം അറിയാം. കാരണം വെച്ചാൽ ചിലപ്പോ കയ്യിൽ പൈസ ഒന്നും ഇല്ലാണ്ട് ഇവളുടെ ബാഗ് തപ്പും, വല്ലതും കിട്ടും, ചിലവുള്ള ചില്ലറ പൈസ കിട്ടും. അപ്പൊ ഇതിലുള്ള കണ്ടുപിടിച്ച് ഇപ്പൊ അത് കണ്ടിട്ട് കണ്ടുപിടിച്ചത് നന്നായി.
ഇതിത്തെ സീക്രട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
പുതിയ ബാഗാണ്, ഒരാഴ്ചയായിട്ടുള്ള വാങ്ങിയിട്ട്. അപ്പൊ ഇത് കണ്ടുപിടിച്ചത് നന്നായി. ഇപ്പൊ ഇത് ചെയ്ത്
നിറയെ അറിയാൻ കൊണ്ട് തുറന്നു നോക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. മറ്റേലും ഒറ്റ അറിയുണ്ടായിരുന്നില്ല. ഓ വലിയ ഒറ്റ അറി, അതിന്റെ ഉള്ളിലൊരു ഇതേപോലത്തെ ചെറിയൊരു സീക്രട്ട് അറി ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഇതില് പറഞ്ഞ രണ്ട് മൂന്ന് അറിയുണ്ട്. അപ്പൊ അതൊക്കെ തുറന്നു നോക്കി തുറന്നു നോക്കി എനിക്ക് അങ്ങോട്ട് പെട്ടെന്ന് വരില്ല.
അല്ല, അത് പെട്ടെന്ന് പെട്ടെന്ന് ശ്രദ്ധ വരുന്നില്ലേ? അതായത് ഇതാണ്ടോ, ഇല്ല ഇതാണ്ടോ, ഇത് പെട്ടെന്ന് നമുക്ക് അത്ര ശ്രദ്ധ പോയില്ല.
ആ പിന്നെ എവിടെ വെക്കാൻ പറ്റില്ല.
എന്നാലും ഞാൻ നോക്കും, ഞാൻ തപ്പിപ്പിടിക്കും. പൈസക്ക് ബുദ്ധിമുട്ട് വരുമ്പോ സകലത്തും നോക്കും. പിന്നെ ഇതിലുള്ളത് അതിൽ പൈസ ഉണ്ട് കേട്ടോ അത്യാവശ്യം.
അതങ്ങട് അതിന്റെ ഉള്ളിൽ ഒരു ചെറിയൊരു പേഴ്സ്,
അപ്പൊ ഇതിലിതാ പൈസ ഒരു അഞ്ഞൂറ് റുപ്യ
ഒരു അഞ്ഞൂറ് റുപ്യന്റെ ഒറ്റ നോട്ട്. ആ
പറഞ്ഞു വേണ്ട, അഞ്ഞൂറ് അതിനുള്ളൂ.
തന്നെ ആ ഒരു അഞ്ഞൂറ് തന്നെ ഉള്ളൂ. അത്
ഇതാ പിന്നെ ഇതാ പത്ത് റുപ്യ, പത്തുണ്ട്. പിന്നെ ഫോട്ടോ ഉണ്ട് കേട്ടാ. അല്ലോ, അതെന്തോ നിറച്ച് ഫോട്ടോ ഉള്ളോ. എൻ്റെ ഒരു ഫോ എൻ്റെ അല്ല, എൻ്റെ ഒന്നൊന്നല്ല, കുറെ ഉണ്ട് കേട്ടോ. എൻ്റെ ഉണ്ട്, അവളുടെ ഉണ്ട്, കുട്ടിൻ്റെ ഉണ്ട്, മൂന്നാളുടെ ഫോട്ടോ ഉണ്ട്. ഇതൊക്കെ എന്തിനാ ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് വെക്കണത്?
എവിടെയെങ്കിലും മാറിപ്പോയി തപ്പിപ്പിടിച്ചെടുക്കാലോ.
അല്ല, അത് നല്ലതാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോയാലേ ചിലപ്പോ ഫോട്ടോ വേണ്ടി വരും.
പെട്ടെന്ന് ചിലപ്പോ ബാഗിൽ എല്ലാ സാധനങ്ങളും ഞാൻ വെക്കും കേട്ടോ. പെട്ടെന്ന് എന്തിനെങ്കിലും പോയി കഴിഞ്ഞാല്
അത് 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 ഉപകാരമുള്ളതാണ്, അത് ഉപകാരമുള്ളതാണ്.
എല്ലാവരും ഓരോ ഫോട്ടോ ഉണ്ട്.
പിന്നെ ഇതാ കുറേ,
എല്ലാവരും ഓരോ അല്ല, നമ്മുടെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് കുട്ടികളുടെ ഓരോ ഫോട്ടോ.
പിന്നെ കുറേ ചില്ലറ പൈസ പിന്നെയുണ്ട് കേട്ടോ.
അതൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ ബാക്കി ചില്ലറ തരുന്നതായിരിക്കും.
എന്നാലും എന്താ അവിടെയും ഇവിടെയൊക്കെ കൊണ്ടിരുന്നത്? ഒരാഴ്ചയായിട്ടുള്ളൂ. ഒരാഴ്ച നമ്മൾക്ക് ഇത്രയും സാധനങ്ങൾ ഇതിനുള്ളിൽ കയറിയോ? ഒരു ഇതിലൊരു പത്ത് പതിനഞ്ച് പതിനാറ് റുപ്യ ഉണ്ട് കേട്ടോ ഇതിൽ ചില്ലറ. പിന്നെ ഇതാ ഇത് സഫ്രോണ്, അതിന്റെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്.
അവിടെ നമ്മുടെ കോങ്ങാട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്.
അപ്പൊ അപ്പൊ അതിന്റെ കാർഡ്.
അപ്പൊ അതിന്റെ കാർഡാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പൊ അവര് ഹോം ഡെലിവറി ആയിട്ട് കൊണ്ടുവരും.
പിന്നെ ഇവള് ഇവളുടെ ജ്വല്ലറിത്തെ ഒരു ലക്കി ഡ്രോ കൂപ്പൺ ഉണ്ട് ഷമീറാന്റെ അല്ലേ. പിന്നെ ഇതെന്തോ
ആ
ഇതെന്തോ ഇതെന്ത് ഇത് ഇതെന്താ വേറെ ഏതോ ലിപിയിൽ എഴുതിയ പോലെ ഉണ്ടല്ലോ.
അതൊന്നും കാണി
അതെന്തത്? അല്ലാതെ അറബിയാണ് സൗബ പൊറുക്കണേ. അറബിയിൽ എന്തോ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ അവള്. എന്തോ എഴുതി വെച്ചിട്ടുണ്ട് അറബിയിൽ.
അത് പറയണോ?
പറഞ്ഞോ എന്താണ്?
അത് നല്ലതാണ്. നമ്മള് എന്താ മുഹറം ഫസ്റ്റിന് എന്താ സുബിക്ക് മുന്നേ സുബിക്ക് മുന്നേ ഞാൻ എണീച്ചിട്ട് ഒരു നൂറ്റി ഇത്ര എണ്ണം എന്നുണ്ട് കേട്ടോ. ആ ഇത്ര എണ്ണം നമ്മള് ബിസ്മി ഫത്തഹും കിസ്റൊന്നും ഇടാണ്ട് ബിസ്മി എഴുതിയിട്ട് ലുഹറിന് മുന്നേ നമ്മളിത് എഴുതി കഴിയണം കേട്ടോ. മുഹറം ഒന്നിനാണ് അങ്ങനെ ചെയ്യുക. അപ്പൊ അത് എഴുതി കഴിഞ്ഞിട്ട് നമ്മുടെ പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ബർക്കത്ത് ഉണ്ടാവും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും അത് വെക്കും. അത് അങ്ങനെ ആരും തുറന്നു നോക്കലില്ല.
ഞാനിപ്പോ ഇപ്പഴാ കാണുന്നത് കേട്ടോ.
തുറന്നു നോക്കി ഞാൻ എന്റെ അലമാറയിലും ഒന്ന് വെച്ചിട്ടുണ്ട്, എന്റെ ഹാൻഡ് ബാഗിലും.
അല്ല, അത് അറിഞ്ഞ കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല. അത് എന്താ ഞാൻ യൂട്യൂബിൽ കണ്ടത് തന്നെയാണ്, ഉസ്താദ്മാരിന്റെ വീഡിയോയിൽ കണ്ടത് തന്നെയാണ്. അപ്പൊ അത് എൻ്റെ ഒരു ഞാൻ പൈസ ഇട്ട് വെക്കുന്ന അറയിലും വെക്കും, പിന്നെ ഇവിടെ അലമാറയിലും വെക്കും കേട്ടോ.
പിന്നെ ഇതില് കുറച്ച് കാർഡുകളും കൂടെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വേറെ ഒന്നുമില്ല, അതൊക്കെ തന്നെ ഉള്ളൂ. ഫസ്റ്റ് ഇതൊരു എ ടി എം കാർഡ് ഉണ്ട്, ഇവളുടെ എ ടി എം കാർഡ്.
ഇതെന്താ പറഞ്ഞാൽ എൻ്റെ ധനലക്ഷ്മി ബാങ്കിലെ എ ടി എം കാർഡാണ്. ഇതിലേക്കാണ് എൻ്റെ സാലറി കയറുക കേട്ടോ, ഈ അക്കൗണ്ടിലേക്കാണ്. അപ്പൊ എൻ്റെ ഫോണിൽ ഗൂഗിൾ പേ വർക്ക് ചെയ്യില്ല. അപ്പൊ ഞാൻ ഈ കാർഡ് വെച്ചോണ്ടാണ് നടക്കുക. അപ്പൊ എന്ത് കാര്യങ്ങൾക്ക് ഇപ്പൊ കാർഡ് ഉണ്ടല്ലോ എല്ലാ ഷോപ്പിലും. അപ്പൊ കാർഡ് വെച്ചിട്ട് പൈസ എടുക്കാനും എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയിട്ട് എ ടി എം എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും.
അപ്പൊ ഇനി ഈ കാർഡ് ഇനി എന്റെ കയ്യിൽ കേട്ടോ. പിന്നെ ഇതാ ഏതോ മൊബൈൽ ഷോപ്പിന്റെ ഒരു ഇത്
ഇതെന്താ ഒരു ഒരു പുതിയ ഷോപ്പ് കോങ്ങാട് വന്നതാണ്. അപ്പൊ അവിടെ എന്തോ ഒരു കാര്യത്തിന് പോയപ്പോ അവര് കാർഡ് തന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഡയോറ ഡയോറ കളക്ഷൻ അതെന്തോ.
പിന്നെ ഇതും ഡ്രസ്സിന്റെ ഒരു ഇതാണ്. അപ്പൊ അവര് ഇനി എന്തെങ്കിലും എന്തോ ഷാൾ എടുക്കാൻ വേണ്ടി പോയപ്പോ അപ്പൊ അവര് കാർഡ് തന്നതാണ്. ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
പിന്നെ അവളുടെ എസ്മിൻ ഗോൾഡിന്റെ കാർഡ്,
അത് പിന്നെ വേണ്ടേ.
മദീന കാറ്ററിംഗ് സർവീസ്, ഏതോ കാറ്ററിംഗ് സർവീസിന്റെയാണ്.
ഇത് മദീന, അവിടെ കോങ്ങാട് മദീന ഹോട്ടലിലത്തെ. അപ്പൊ എന്തെങ്കിലും
പിന്നെ മറിയ മോട്ടോഴ്സ്, അതൊക്കെ ശരി, അതൊക്കെ എനിക്ക് മനസ്സിലായി. ഇതെന്തിനാ നിനക്ക് മറിയ മോട്ടോഴ്സിന്റെ ഇതെന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഏഹ്
അത് അനഘ അനഘ സുമി ആരോ തന്നതാണ് തോന്നുന്നു കേട്ടോ.
അല്ലല്ല, ഇത് അടിയിൽ അതിന്റെ ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ? നവാസോ മനാഫോ മനാസ്, അതിന്റെ ഫോൺ നമ്പർ എഴുതിക്കാനുള്ള ഇതല്ല.
മനാസോ അതെന്താ?
ഞാൻ വിചാരിച്ചു ഇപ്പൊ മറിയ മോട്ടോഴ്സിന്റെ മോട്ടോഴ്സിന്റെ ഒക്കെ എന്തിനാ വണ്ടിന്റെ ഒക്കെ എന്തിനാ വിളിക്കുന്നത്. ശരി, അത് പോട്ടെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ ആറേലും കഴിഞ്ഞു. ഇനി ഇവളുടെ ലാസ്റ്റ് ആറാട്ടോ, ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത് ഇതില് ഇതില് ഫസ്റ്റ് ഇതാ ഒരു ആ ഇത് കുട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് കേട്ടാ, പല ഡോക്ടറെ അടുത്തേക്ക് പോയതിന്റെ സ്ലിപ്പാണ്,
അപ്പൊ അതിന്റെ സ്ലിപ്പാണ്. അത് എന്റെ ബാഗിൽ വെച്ചാലാണ് പോവാണ്ട് കിട്ടുള്ളൂ. അപ്പൊ അതെന്റെ ബാഗിൽ ഇട്ടതാണ്.
അതുണ്ട്. പിന്നെ ഇത് ആ ഇത് സഫ്രോണിന്റെ എന്തോ ഒരു നോട്ടീസോ ആ
നോട്ടീസ് അല്ല, അവിടെ ഉള്ള ഫുഡിന്റെ ഐറ്റംസ് എന്തൊക്കെയാണ് നമ്മള് നമുക്ക് മെനു ലിസ്റ്റ് ആണ്.
ആ menu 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 list menu list കേട്ടോ.
നമ്മൾ ഈ കാർഡിൽ നോക്കി, ഞാൻ കാണിച്ചു തന്നില്ലേ, അതിന്റെ കാർഡിൽ നോക്കിയിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം. ഇതിൽ ഏതൊക്കെ വേണ്ടത് നമുക്ക് നോക്കിയിട്ട്.
ആ അതാണത്. ദാ ഇതില് പിന്നെയും പൈസ ഉണ്ടല്ലോ. അതാ ഇത് എന്റെ പൈസ.
അതെങ്ങനെ അതിൽ വന്ന്?
അതാ എനിക്കും ചോദിക്കാനുള്ളത്. ഞാൻ നിന്റെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യമല്ലേ, ഇതെങ്ങനെ നിന്റെ പേഴ്സിൽ വന്ന്? ഇത് എന്റെ പൈസ. ഇത് ഇന്നലെ അഞ്ഞൂറ് റുപ്യ ഞാൻ സാധനങ്ങൾ വാങ്ങാൻ കൊടുത്തിട്ട് ബാക്കി അഞ്ഞൂറ് റുപ്യ കൊടുത്തത്. അപ്പൊ ബാക്കി വന്നാണ് ഇരുന്നൂറ്റി ഇരുപത് റുപ്യ. ഇത് എന്റെ പേഴ്സിലല്ല ഉണ്ടാവുക. എന്നിട്ട് അവളെ എന്റെ അടുത്ത് ഇതെങ്ങനെ എന്റെ കയ്യിൽ വന്നതെന്ന് ഞാൻ കൊണ്ടേ വെച്ചതേ.
ഇത് എന്റെ പൈസയാണ് കേട്ടാ.
എന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അപ്പുറത്തെ ചില്ലറ കണ്ട കൈയായിരിക്കുള്ളൂ. അപ്പൊ അതെടുത്ത്
ആ ഞാൻ നോക്കിയില്ല, ഞാൻ അത്ര നേരം ബാഗ് നോക്കിയില്ല. പിന്നെ ഉണ്ട്. ഇത് എന്റെ തന്നെയാണോ? ഇല്ല, ഇന്നലെ
എന്താ പറഞ്ഞ ഇയാൾക്ക് നല്ല ഓർമ്മയൊന്നുമില്ല, നല്ല മറവിയുണ്ട്. അപ്പൊ അൻപത് അമ്പത് നൂറ് ഇരുന്നൂറ് അങ്ങനത്തെ ചില്ലറയൊക്കെ ഉണ്ട് പറഞ്ഞാൽ എടുത്തിട്ട് നമ്മുടെ ബാഗിൽ തന്നെ അറിയൊന്നുമില്ല.
ആ ഇതിപ്പോ
അഞ്ഞൂറൊക്കെ പോയി പറഞ്ഞാല് എവിടെയേ ചോദിക്കും.
ആ
എന്റെ കയ്യിൽ നിന്ന് ഒരു പത്ത് റുപ്യ പോയാൽ ഞാൻ അറിയും കേട്ടോ.
ഇതോ ഇത് ഇരുന്നൂറ്റമ്പത് ഉറുപ്പ. ഇത് എന്റെ കയ്യിൽ അല്ല തോന്നുന്നു, എന്റെ അല്ല.
ഇത് എന്റെ ആയിരിക്കും, അതെന്റെ തന്നെ.
ആ ശരി പോട്ടെ, എന്റെ അല്ല.
അങ്ങനെ മൊത്തം എനിക്ക് ഇതാണ് എന്റെ പൈസ അല്ലേ?
കാരണം എന്താ വെച്ചാൽ ഇത് എന്റെ കയ്യിലില്ല. കാരണം ഇന്നലെ എന്റെ അടുത്ത് ചില്ലറില്ലാണ്ട് അഞ്ഞൂറ് കൊടുത്തിട്ട് ബാക്കി എന്ന പൈസയാണിത്.
അപ്പൊ ഇത് എന്റെ മൊത്തം പൈസ.
ഉം ഉം ശരി പോട്ടെ, ഇപ്പൊ അത് വേണ്ട, അത് അവിടെ ഇരിക്കട്ടെ. അത് എ ടി എം കാർഡ് എന്റെ കയ്യിൽ ഇരിക്കട്ടെ.
ഇരുന്നൂറ്റി ആ ഇരുന്നൂറ് രൂപ എന്തായിട്ടേക്കാട്ട് കൂടെ.
രണ്ട് നൂലുണ്ട് ഉണ്ട് കേട്ടോ. നൂലുണ്ട, ഇതെന്താ നൂലുണ്ട?
അത് കുട്ടികൾക്ക് അന്ന് ഓണം സെലിബ്രേഷന് പട്ടുപാവാട അടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുക.
ഇത് ആ ഇത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി
അപ്പൊ ആൾക്ക് കൊ- ഏ, നൂലില്ല, ഈ അതേ കളർ നൂലില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് വാങ്ങിക്കൊടുന്നതാണ്. അത് ആൾക്ക് കൊടുത്തില്ല.
ആളെ വിളിക്കും. നമ്മൾ കൊണ്ടേ കൊടുക്കാൻ വൈകി, അന്ന് വൈകുന്നേരത്തെ കൊടുത്തു. അപ്പോ അയാൾ വേറെ ഒന്ന് സംഘടിപ്പിച്ചിട്ട് അടിച്ചു കൊടുത്തു. ഓക്കെ, അത് പിന്നെ അതിലും കുറച്ച് ചില്ലറ പൈസ ഉണ്ട് കേട്ടോ.
പൈസ ചില്ലറ പൈസ ഒക്കെ ബാക്കി ഇങ്ങനെ കിട്ടുന്ന സമയത്ത് അവിടെയും ഇവിടെ ഇടുന്നതാണ്.
എന്തെന്നാലും ഇത്രയും ചില്ലറ പൈസ? രണ്ട് മൂന്ന് അഞ്ച് ആറ്
എന്നിട്ട് ചില ദിവസങ്ങളിൽ ഞാൻ എല്ലാ പൈസയും അങ്ങനെ അടുക്കി പെറുക്കിയിട്ട് ചില്ലറ പൈസയൊക്കെ ഒരു ബോക്സിലാക്കിയിട്ട് ഇവിടെ വെക്കും. ആ, പിന്നെ എൻ്റെ ചെ- ബാക്കിയുള്ള പൈസകളൊക്കെ അങ്ങനെ ഏ, ഒരു പേഴ്സിൽ മറ്റേ ആ, ഇത് ഖുറാൻ എഴുതിയിട്ട് ബിസ്മി എഴുതിയിട്ട് വെക്കും പറഞ്ഞില്ലേ, ആ പേഴ്സിൽ എൻ്റെ ബാക്കിയുള്ള പൈസ കേട്ടോ.
ഏഴ് ഉറുപ്പ്യ എന്തായാലും ഉണ്ട്. പിന്നെ പിന്നെ ഇതിലുണ്ട് കുറച്ച് സൂചി പിന്നെ മൂന്ന് സൂചി പിന്നുണ്ട്.
സൂചി പിന്നെ എന്റെ മെയിൻ തട്ടം കുത്തി നിൽക്കണ്ടേ.
കഴിഞ്ഞു, അത്ര തന്നെ ഉള്ളൂ. ഇത് വെക്കാനാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇത്രയും വലിയ ബാഗ്. ആകെ ഇതില് അത്യാവശ്യമായിട്ട് വേണ്ട സാധനങ്ങൾ ഇതാ പൈസ,
ഇതെന്തായാലും വേണം. ഇതെനിക്ക് സൂചി പിന്നൊക്കെ
ആ കണ്ണട ശരി പോട്ടെ, കണ്ണട പിന്നെ നിനക്ക് വേണ്ടതാണ്. നിന്റെ കാർഡ്, പേന, ഇതൊക്കെ ആ ഇതും വേണം, ഇതും ശരി, ഗുളികി ഗുളികയും ശരി, ഓക്കെ.
ഇതൊക്കെ വേണേ, ഇതൊക്കെ വേണേ, ഇതൊക്കെ കൊടുക്കാനുള്ളതാ. ഇതാ.
ഇതൊക്കെ ഈ സാധനങ്ങൾ വെക്കാനാണോ നീ ഈ ഇത്രയും വലിയ ബാഗ് വാങ്ങിയിരിക്കുന്നത്? ഇതിലും വലിയ എമൗണ്ട് എന്റെ പേഴ്സിലുണ്ടാവും. അത് എത്ര പോകുന്ന പേഴ്സാണ്. ഇത്രയും സാധനങ്ങൾ വെക്കാനാണ് കേട്ടോ ഇവളുടെ ബാഗ്.
ഇന്ന് നിങ്ങൾ ഇതുപോലത്തെ ഒരു ബാഗ് നോക്കിയിട്ടൊക്കെ തന്നോ.
അപ്പൊ ഇതൊക്കെയാണ് ഇവളുടെ ബാഗിലുള്ളത്. ആ ഇത് വേറെ, ഇതില് വേറെ രസം കണ്ടോ? ഇത് അറ, ഇങ്ങനെ ഒരു അറ, എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഇതേ ചെറിയ ഇതേ ചെറിയ അറ, അത് കാണുണ്ടോന്ന് അറിയില്ല കണ്ടോ, ഇത്രയും ചെറിയ അറ.
ആ പേഴ്സ് പുറത്തെടുക്കണ്ട.
ഇനി അതിന്റെ ഉള്ളില് ഒരു പേഴ്സിലാണ് ഇത്രയും സാധനങ്ങൾ, പൈസയും കാർഡൊക്കെ വെച്ചിരിക്കുന്നത് ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ.
പേഴ്സ് അതാ പേഴ്സ് കണ്ട,
ഇത് ഞാൻ കണ്ടിട്ടില്ല.
അതല്ലേ ഞാൻ പറഞ്ഞേ, ആ പേഴ്സിലാണ് ഇത് വെക്കുക എന്നുള്ളത്. ഈ എഴുതിയത് ഞാൻ അതിലെ വെക്കുക.
ആ അതാണ് ഞാൻ സംഭവം പേഴ്സ് ഇത്ര നേരം കണ്ടില്ലേ, അതാണ് കേട്ടോ.
ആ പേഴ്സ് കളയരുത് കേട്ടോ.
ഇല്ല, അത് കറക്റ്റായിട്ട് വെക്കാം. അപ്പൊ ഇനി ഇതൊക്കെ തിരിച്ച് അതിൽ തന്നെ വെക്കട്ടെ. അപ്പൊ അതൊക്കെയാണ് ഇവളുടെ പേഴ്സിലുള്ളത് കേട്ടോ, ബാഗിൽ, സോറി ബാഗിലുള്ളത്. ഇത്രയും സാധനങ്ങൾ തന്നെ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ എന്തായാലും ഉണ്ടോ നോക്കട്ടെ നോക്കട്ടെ.
പുതിയ ബാഗ് കൊണ്ട് അത്ര വൃത്തികേടില്ല, അല്ലാന്നുണ്ടെങ്കിൽ കക്കറോ ഒക്കെ കിടക്കണ്ടാവും കേട്ടോ.
ഇല്ല, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ പരമാവധി ഒക്കെ നോക്കി. അത് അത് അധികമൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരറയില് മുക്കിലിടാനുള്ളതേ ഉള്ളൂ.
കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പൊ അതൊക്കെയാണ് ഇവളുടെ ബാഗിലുള്ളത് കേട്ടോ. കാലിയായി, ഫിനിഷ്. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ ഇതാണ് ഇവളുടെ ബാഗ് ചെക്ക് ചെയ്തപ്പോ കിട്ടിയത്.
വീഡിയോ
ഇതിലിപ്പോ എനിക്ക് ഉപകാരമുള്ളത് ഇപ്പൊ എന്താ കിട്ടിയത്? എന്റെ പോയ പൈസ തിരിച്ചു കിട്ടി,
A T M card അവിടെ വെക്കുക, അതില് ഇത് രക്ഷ.
എ ടി എം കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അല്ല ഇതിന്റെ പാസ്വേഡൊക്കെ എനിക്കറിയാം, അപ്പൊ അത് കാരണം കുഴപ്പമില്ല. അല്ല എനിക്ക് മനസ്സിലായി, ഇതിപ്പോ തൽ തൽ തൽക്കാലം ഇപ്പൊ ഞാൻ കൊടുക്കുന്നുണ്ട്.
പാസ്വേഡ് ആളെന്നെ ഉണ്ടാക്കിയേ.
ഇനിയിപ്പോ അത് എനിക്ക് എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോ ഇവളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് അറകളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ, പിന്നെ തപ്പിപ്പിടി.
ഇനി ബാഗ് മാറ്റേണ്ട ആവശ്യമായപ്പോ.
അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ. അവളുടെ ബാഗിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഇതായിട്ടുണ്ടെങ്കിൽ
സോറി,
കമന്റ് കമന്റ് നല്ല കമന്റും ബാഡ് കമന്റും ഒക്കെ ഉണ്ടാവുമല്ലോ.
അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുള്ളായിട്ട് ഇരുന്ന് കാണുക.
സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അപ്പോൾ നമ്മളെ പോലെ തുടക്കക്കാരനൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതെ, ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.
Okay, bye.
Okay, bye.